Hi dears, welcome back. ഇന്ന് നമ്മൾ ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് കാണാനായിട്ട് മോമോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് UAE ഈ മോമോസ് സൂക്ക് അല്ലെങ്കിൽ മിനി സൂക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്, ക്യൂട്ടായിട്ടുള്ള നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകൾ. അപ്പോൾ ഇത് റാസൽ ഖൈമയിലുള്ള ഒരു ബ്രാഞ്ചാണ് കേട്ടോ. ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ജെൽ പെന്നുകളാണ്, അടിപൊളി പെന്നുകളാണ്, നല്ല വെറൈറ്റീസ് കിട്ടും. പിന്നെ ഒരു ക്യാഷ് റേഞ്ച് വരുന്നത് ഒരു 5 to 9 അല്ലെങ്കിൽ 5 to 10 അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ക്രിസ്മസിനായിട്ടുള്ള എഡീഷനിൽ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അടിപൊളി കളക്ഷനാണ് കണ്ടോ. സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ എല്ലാ ഐറ്റംസും തന്നെയുണ്ട് കേട്ടോ. ക്രിസ്മസ് റിലേറ്റഡ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ പെന്നിൽ 10 കളേഴ്സായിട്ടാണ് കേട്ടോ വരുന്നത്. പ്രൈമറി കളേഴ്സ് ഉണ്ട്, ബാക്കി 6 കളേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഇതിൽ മിക്കവാറും പെന്നുകളെല്ലാം ബ്ലാക്ക് ഇങ്കാണ് കേട്ടോ. മിക്കവാറും ബ്ലാക്കാണ്. ഞാൻ ട്രൈ ചെയ്തതെല്ലാം ബ്ലാക്കാണ്. ഇവർ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കും കേട്ടോ. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ എടുക്കാനായിട്ട് തോന്നും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പിന്നെ സ്റ്റേഷനറി ഐറ്റംസ് ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയണ്ട. ഇതൊരു ഹൈലൈറ്ററിന്റെ സെറ്റാണ് കേട്ടോ. ഒരു ഒക്ടോപ്പസ് മോഡലായിട്ടുള്ള ഒരു സെറ്റ്. പിന്നെ പേസ്റ്റൽ കളേഴ്സിലും നല്ല ബ്രൈറ്റൻ കളേഴ്സിലൊക്കെയുള്ള ഹൈലൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ സോഫ്റ്റ് ടോയ്സിന്റെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തോട്ടൊന്നും വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസൊക്കെ വീഡിയോയിൽ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.